Hi hello welcome back to Reemz Vlogs. ഇന്ന് ഞാൻ വന്നേക്കുന്നതേ ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥയും ഗെറ്റ് ടുഗദറിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നാട്ടോ ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. ഏകദേശം ഒരു നാൽപ്പത് കുട്ടികളുണ്ടായിരുന്നു. രണ്ടായിരം ആണ്ടിൽ ഗവൺമെൻറ് മോഡൽ ബോയ്സ് എച്ച് എസിൽ കൊമേഴ്സ് ക്ലാസ്സിൽ വെച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും കണ്ടുമുട്ടിയത്. അന്ന് ഞങ്ങളുടെ ബാച്ചായിരുന്നു ആദ്യത്തെ കൊമേഴ്സ് ബാച്ച് കേട്ടോ. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് കൊമേഴ്സ് വിത്ത് മാത്സ് ആയിരുന്നു. ഈ മലയാളം മീഡിയത്തിൽ ടെൻത്ത് വരെ പഠിച്ചിട്ട് പെട്ടെന്ന് ഈ മാത്സിൻ്റെ ഇംഗ്ലീഷ് ടേംസൊക്കെ കേട്ട് കിളി പറന്നിരിക്കണ ഞങ്ങൾക്ക് പെട്ടെന്നൊരവസരം വന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്സിന് പകരം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റ് റീപ്ലേസ് ചെയ്യാമെന്ന്. അത് കേട്ടതും ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ കൊമേഴ്സ് പ്ലസ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിക്കാൻ ആരംഭിച്ചു. ആ സമയത്ത് ഈ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് വളരെ കുറവായതുകൊണ്ട് ഓരോ ടീച്ചേഴ്സ് വരും പോവും. അങ്ങനെ ഒരു സെക്കൻഡ് ഇയർ ആയപ്പോഴാട്ടോ സ്ഥിരമായിട്ടൊരു സാറ് ഞങ്ങൾക്ക് കമ്പ്യൂട്ടർ എടുക്കാൻ വന്നത്. അതാണ് ഞങ്ങളുടെ റിജു സാറ്. അവിടെ ഒരു ബ്ലൂ ചെക്ക് ഷർട്ട് ഇട്ടിട്ടിരിക്കുന്ന സാറാണ് റിജു സാറ്. പിന്നെ തൊട്ട് റൈറ്റിലിരിക്കണ കൈ കെട്ടിയിരിക്കണ സാറാണ് അനിൽ സാറ്. ആൾ അടിപൊളി മലയാള സാറായിരുന്നു കേട്ടോ. ആളുടെ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് സാൻസ്ക്രിറ്റ് ഹിന്ദി ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് വന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന വൈറ്റ് ചുരിദാറിട്ട ടീച്ചറാണ് വിജി ടീച്ചർ. ആൾ അക്കൗണ്ടൻസി ആയിരുന്നു എടുത്തായിരുന്നത്. കുറച്ച് ഗൗരവക്കാരിയാണ് പുറത്തെങ്കിലും നല്ല സോഫ്റ്റായിട്ടുള്ള ടീച്ചറായിരുന്നു. പിന്നെ ദേ ഇപ്പോൾ ആ ഭദ്രദീപം കൊളുത്തിയതാണ് നമ്മുടെ ജെസ്സി ടീച്ചർ. ആൾ ഇംഗ്ലീഷാണ് എടുത്തായിരുന്നത്. ആളെയും അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങളുടെ ക്ലാസ്സുകളിൽ ഇറിറ്റേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സെറ്റ് സാരി ഉടുത്തിട്ട് ഒരു ടീച്ചർ കുറച്ച് നേരം കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആളാണ് ലിജ ടീച്ചർ. ആൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നിരുന്നത്. പിന്നെ ആൾ ആദ്യമായിട്ട് ഞങ്ങളെയാണ് പഠിപ്പിക്കാൻ വന്നത് കേട്ടോ. ഒരു ന്യൂ ലെക്ചററായിരുന്നു. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ടെൻഷനും കാര്യങ്ങളും ആൾക്കുണ്ട്. അപ്പം ഞങ്ങളുടെ ക്ലാസ്സിലെ ബോയ്സ് ആണെങ്കിൽ വളരെ നല്ല കുട്ടികളായതുകൊണ്ട് മിക്ക ദിവസങ്ങളിലും ടീച്ചറെ കരയിപ്പിച്ച് വിടുമായിരുന്നു. അപ്പോൾ ടീച്ചർ പിന്നെ ഒരു മറുപടി പ്രസംഗം നടത്തിയപ്പോൾ ടീച്ചർ പറഞ്ഞു, നിങ്ങളുടെ ക്ലാസ്സിനെ പഠിപ്പിച്ച് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയത് കൊണ്ട് ടീച്ചർ കുറച്ചും കൂടി ബോൾഡായി നോക്കാം. അത് കേട്ടപ്പോൾ ഒരു സന്തോഷം. പിന്നെ ഞങ്ങളിതേ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ആറ് കോർഡിനേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലഞ്ച് പേരാ പ്രസൻ്റ് ഉള്ളൂ. പ്രസൻ്റ് ഉള്ളവരെല്ലാവരും കൂടി ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഒരാളെ പറ്റി പറയേണ്ടത്, അത് കുറച്ച് സങ്കടമുള്ള കാര്യമാണ്. അത് മേഴ്സി ടീച്ചറാട്ടോ. അത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡും ഞങ്ങളുടെ എക്കണോമിക്സ് ടീച്ചറും പിന്നെ ഒരു അമ്മ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം, അത്രയും സ്വീറ്റായിട്ടുള്ളൊരു ടീച്ചറാണ് മേഴ്സി ടീച്ചറായിരുന്നു. പക്ഷേ ആൾ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയിട്ട് ഏകദേശം ഇപ്പോൾ രണ്ട് വർഷമായിട്ടുണ്ട്. കഴിഞ്ഞൊരു ഗെറ്റ് ടുഗദർ ഞങ്ങളൊരു അഞ്ച് വർഷത്തിന് മുന്നേ വെച്ചപ്പോൾ ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഹാപ്പി ടീച്ചറായിരുന്നു. ഞങ്ങളിങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്ത കാര്യങ്ങളും എല്ലാം പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു രണ്ടാമത്തെ ഒരു ഗെറ്റ് ടുഗദർ ഞങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ ടീച്ചർ ഞങ്ങളുടെ കൂടെ ഇല്ല. പക്ഷേ ടീച്ചറെ ഞങ്ങൾ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. അതേ ഈ കുട്ടി കണ്ടോ ഒരു അവാർഡ് മേടിക്കുന്നത്, അത് ഞങ്ങൾ ടീച്ചറുടെ പേരിൽ സ്പോൺസർ ചെയ്തൊരു അവാർഡാണ്. ഗവൺമെൻറ് മോഡൽ ബോയ്സ് ഹൈസ്കൂൾ ചാലക്കുടിയിലത്തെ ഏറ്റവും മിടുക്കനായ കുട്ടിക്ക് മേഴ്സി ടീച്ചർ മെമ്മോറിയൽ അവാർഡാണ് കേട്ടോ കൊടുക്കുന്നത്. കൊടുക്കുന്നത് ടീച്ചറുടെ ഹസ്ബൻഡും പിന്നെ ക്യാഷ് പ്രൈസ് കൊടുത്താണ് അപ്പുറത്ത് ഉള്ള വൈറ്റ് ഷർട്ട് ഇട്ട സാറ്. ആളിപ്പോൾ അവിടെ ബോട്ടണി പഠിപ്പിക്കുന്ന സാറാണ്. അപ്പോൾ പതിനായിരം രൂപയും ഒരു ട്രോഫിയാണ് കേട്ടോ ഞങ്ങൾ കൊടുത്തത്. പിന്നെ ടീച്ചേഴ്സ് എല്ലാവരും കുറച്ച് നേരം സംസാരിച്ചു. ഏകദേശം ഒരു അഞ്ചാറ് മാസത്തെ പ്രയത്നമാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ഒരു ആറ് കോർഡിനേറ്റേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അവരുടെ കീഴിൽ അങ്ങനെ കുറച്ച് പേരെങ്ങനെ തിരിച്ചിട്ട് അങ്ങനെ പേഴ്സണലി എല്ലാവരും വിളിച്ച് അവരുടെ സമയം, ഡേറ്റ്, സൗകര്യമൊക്കെ ചോദിച്ച് അങ്ങനെയാണ് നമ്മളിത് ഓർഗനൈസ് ചെയ്തത്. ഈവൻ യു എ നിന്നൊക്കെ ഇതിനു വേണ്ടി മാത്രം വന്നവരുണ്ട്. അപ്പം നമ്മൾ അത്രയും friendship കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് എല്ലാവരും. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പരിപാടി ഇത്രയും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ സെഷൻസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിക്കവരും ബോയ്സ് മിക്കവരും ഫാമിലി ആയിട്ടാണ് വന്നായിരുന്നത്. അപ്പോൾ ആദ്യം എല്ലാവരും ഫാമിലി അടക്കമുള്ള ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫോട്ടോസ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദേ ഇത് സുധീഷാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ക്ലാസ്സിലെ ഒരേ ഒരു പാട്ടുകാരൻ. അപ്പോൾ സുധീഷിൻ്റെ പാട്ടൊക്കെ നന്നായി മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ ഒന്ന് രണ്ട് പാട്ടൊക്കെ ഞങ്ങൾക്ക് പാടിത്തന്നു. സുധീഷിൻ്റെ സൗണ്ടിനും പാട്ടിനൊന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അന്നത്തെ ഒരു ദിവസം. അത് എങ്ങനെ പറഞ്ഞറിയിക്കാമെന്ന് എനിക്കറിയില്ല. ഇരുപത്തഞ്ച് വർഷമൊക്കെ ആയെങ്കിലും ഇപ്പോഴും എല്ലാവരും കാണുമ്പോൾ പണ്ടത്തെ പോലെ തന്നെയാണ് സംസാരവും കാര്യങ്ങളും. പിന്നെ കഴിഞ്ഞ ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഗെറ്റ് ടുഗദർ വെച്ചപ്പോൾ വിജി ടീച്ചറും ജെസ്സി ടീച്ചറും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ Anil sir, Raju sir, Lija teacher വന്നിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾ ആദ്യമായിട്ടൊക്കെ കണ്ടപ്പോൾ. പിന്നെ ഇതാണ് ഞങ്ങളുടെ പണ്ടത്തെ ഫോട്ടോ കേട്ടോ. മേഴ്സി ടീച്ചറും റജു സാറാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ അത് ഇപ്പോഴത്തെ ഫോട്ടോ. ഞങ്ങളുടെ ഫിസിക്കലി മാറ്റങ്ങളുണ്ട്, മെൻ്റലി ആർക്കും ഒരു മാറ്റവും ഇല്ല കേട്ടോ. പിന്നെ vlog ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.